എന്താണ് സുലു? സുലു എന്താണ്?
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു ഡേ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു ഡേ my ലൈഫായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ നമ്മുടെ ചായയും അടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ റിയാസ്കാക്കും കുട്ടികൾക്കുള്ള ചായയും വെക്കുന്നുണ്ട്. പിന്നെ റിൻഷിമോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും കുറച്ച് ഉള്ളിവാട്ടിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് രണ്ടും ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ വട്ടത്തിൽ മുറിച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഉള്ളിവാട്ടി ഉണ്ടാക്കിയ ശേഷം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ രാവിലെ നമ്മുടെ പ്രകൃതിൻ്റെ കിളികളുടെയും അണാങ്കുട്ടീൻ്റെയും അങ്ങനെ ഓരോ സൗണ്ടുകൾ കേൾക്കാൻ നല്ല രസമാട്ടോ രാവിലെ എണീച്ച പാടന്നെ. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കേട്ടിട്ട് പിന്നെ മീനിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അങ്ങനെ അവിടെ നിന്നിട്ടോ. അപ്പോൾ മീൻ വരികയാണെങ്കിൽ കുഞ്ഞമത്തി വരികയാണെങ്കിൽ 1/2 കിലോ വാങ്ങാൻ വിചാരിച്ചിട്ട് അപ്പോൾ നോക്കുമ്പോൾ മീൻ വന്നു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത പൂച്ചക്കുട്ടിയാണ് കേട്ടോ. അത് തൊട്ടടുത്ത താത്താൻ്റെ സുലു എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ സുലു സുലു എന്ന് വിളിച്ചപ്പോൾ അത് മുണ്ടാണ്ട് ഓടിപ്പോയി കേട്ടോ അങ്ങോട്ട്. അത് നല്ല ബുദ്ധിയുള്ള പൂച്ചയാണ് കേട്ടോ. പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണത്. പിന്നെ നമ്മുടെ കുമ്പളങ്ങ വള്ളിയിൽ നിന്ന് കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു തുണ്ട് മുറിച്ചിട്ട് ചേട്ടനിക്കും ഒരു തുണ്ട് നമ്മുടെ ശൈലത്താത്താക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചാ കേട്ടോ. അപ്പോൾ ആദ്യം ഒരെണ്ണം കിട്ടിയത് ഞാൻ തൊട്ടടുത്ത താത്താക്കും ഞാനും വെച്ചു. പരിപ്പ് കറിയും മോര് കറിയൊക്കെ വെച്ചു. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണ്ടേ, നമ്മുടെ ചെടിയിൽ ആദ്യമായിട്ടുണ്ടാകുമ്പോൾ ഞാൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കും കേട്ടോ, അടുത്തുള്ള എല്ലാവർക്കും. പിന്നെ ഇതാ ചോറൊക്കെ നേരത്തെ ആയിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ നേരത്തെ ആവും കേട്ടോ.
പിന്നെ ഇതാ ഇനിയിപ്പോൾ അവൾക്ക് സ്കൂളിലേക്കുള്ളതൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ പാത്രത്തിൽ ചോറൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വറുത്തതും പിന്നെ ഉള്ളിവാട്ടി ഞാൻ ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ഇതാ ചോറ് ഇനി ചൂടോടെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തത് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലെ ചടപടാന്നാണ് പണികളൊക്കെ. പണികളൊക്കെ രാവിലത്തെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും മതിയും ഗതിയാവും കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇരുന്നൊക്കെ ശേഷം ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം റയീസ് കുട്ടിനെ റിൻഷി മോളൊക്കെ ഒരുങ്ങി അവർ റിയാസ്ക്ക് ആദ്യ ട്രിപ്പ് കൊണ്ടുപോകും വന്നു കഴിഞ്ഞാൽ. പിന്നെ അവനെ കൊണ്ടുവിട്ട് വന്ന ശേഷം ഞങ്ങൾ ഫാത്തിമാനായിട്ട് പോവുക ചെയ്യുക കേട്ടോ. ഫാത്തിമാനെ സ്കൂളിലാക്കും, റജിക്കുട്ടീനെ അങ്കലവാടിയിലും ആക്കും. പിന്നെ ഇപ്പം ഉമ്മയും ഇപ്പയൊന്നും ഇല്ല അവിടെ. അപ്പോൾ അതിലൊക്കെ അടച്ചിട്ട് ഞങ്ങൾ പോകും. പിന്നെ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലെ വൈകിട്ട് രാത്രി ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടിരിക്കണം. അപ്പോൾ പിന്നെ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റിയാസ്ക്കാക്ക് പിന്നെ ഉള്ളിവാട്ടിയും ചപ്പാത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചപ്പാത്തി ഉണ്ട്. പിന്നെ വരുമ്പോൾ എപ്പോഴും ഓരോ ചായ കുടിക്കും കേട്ടോ റിയാസ്ക കടയിൽ നിന്ന്. അപ്പോൾ പതിവ് പോലെ അതും ആൾ കുടിക്കും. അപ്പോൾ പിന്നെ ചപ്പാത്തി ഉണ്ടല്ലോ ഇന്നലെ വൈകുന്നേരം. ഇന്നലെ പള്ളിയിൽ നിന്ന് ചോറും ചാറൊക്കെ കിട്ടിയ കാരണം ഇന്നലെ ഉച്ചക്ക് അങ്ങനെ പോയി. പിന്നെ വൈകുന്നേരം മാത്രം ഞാനിത്തിരി ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. ചപ്പാത്തി ഉള്ളിവാട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു രാത്രിക്കൽക്ക്. പിന്നെ കുറച്ച് ചോറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഫാത്തിമ കുട്ടിക്കും കൊടുത്തു. അങ്ങനെ എല്ലാവരും ഇന്നലെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയിട്ട് ഇന്നലത്തെ ഒരു ദിവസം. പിന്നെ പഴയ ഓർമ്മകളൊക്കെ അയവറുത്ത് പിന്നെ നമ്മുടെ 10ാം ക്ലാസ്സിലത്തെ ഇപ്പോഴും ഉണ്ട് കേട്ടോ 10ാം ക്ലാസ്സിലത്തെ ഗ്രൂപ്പൊക്കെ. ഞാൻ ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും അങ്ങനെ യൂട്യൂബിൽ കൂടെ കണ്ട് നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ വന്ന് അങ്ങനെ എന്നെ ആക്കിയതാട്ടോ ഗ്രൂപ്പിൽ വീണ്ടും. അപ്പോൾ ഞങ്ങൾ ഒരിക്കൽ എന്തോ 2 വട്ടം എന്തോ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഇനി ഒത്തുകൂടുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ വീട് എൻ്റെ ഗ്രൂപ്പിൽ എൻ്റെ കൂട്ടുകാരോ ഇട്ടപ്പോൾ എനിക്ക് ചമ്മലായിട്ടോ. പിന്നെ നമ്മുടെ പഴയ ഓർമ്മകളും പഴയ ഇതൊന്നും പിന്നെ പോയതൊന്നും പോയ കാലമൊന്നും തിരിച്ചു വരില്ലല്ലോ. അതൊക്കെ ഒരു അന്നത്തെ ഒരു 10ാം ക്ലാസ്സും അതൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ലൊരു ഇതുള്ള അന്നത്തെ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അന്ന് ഇന്നിപ്പോൾ കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഇല്ല. ഇന്നത്തെ ഒരു ഇതൊന്നും കാണാനില്ല. അന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു 10ാം ക്ലാസ് അതൊരു സന്തോഷം എന്തുണ്ടെങ്കിലും നല്ലൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ റിൻഷി മോള് പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവളാ പൂ വെച്ചിട്ട് പോകണം പറഞ്ഞിട്ട് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് വെച്ച് നോക്കുക കേട്ടോ. ചിലപ്പോൾ അവളൊന്നും വെക്കുകയൊന്നുമില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കിയതാണ് കേട്ടോ. പൂവ് നോക്കുമ്പോൾ നല്ല മുല്ലപ്പൂ പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുറത്തെന്തോ എന്താണ് പഴയതെടുക്കാൻ വന്നിരിക്കുക കേട്ടോ, അതാണ് ആ സൗണ്ട്. പിന്നെ അപ്പോൾ അവളിതാ പൂവൊക്കെ വെച്ചൊന്ന് ആട്ടം കാട്ടണുണ്ട് കേട്ടോ. പക്ഷെ വെച്ചിട്ടൊന്നും പോകില്ല കേട്ടോ. അവൾ വെറുതെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ പൂ പോലെ തന്നെ ഉണ്ട്. അടിപൊളി. പൂ പോലെ തന്നെ ഉണ്ട്.
അപ്പോൾ തന്നെ ഇതാ റിയാസ്ക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത രണ്ട് കുട്ടികളുണ്ട്, പിന്നെ നമ്മുടെ മക്കളോട്ടോ. അപ്പം അങ്ങനെ അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇതാ അവരും പോവാണ് കേട്ടോ.
ടാറ്റാ. ഫാത്തിമ എവിടേക്ക് പോകാണ്? ഫാത്തിമ ഇതാ കുളിച്ച് പേനൊക്കെ എടുത്ത് കൊടുത്ത് സുന്ദരിയായിട്ട് യൂണിഫോമൊക്കെ ഇട്ട് വണ്ടിയിലിരിക്കട്ടോ. ഇപ്പം ഇത്തിരി വളവൊക്കെ വെച്ചിക്കണല്ലേ ഫാത്തിമാക്ക്? ആ പറ, ഹായ് പറ, ഹായ് പറ, അസ്സലാമു പറ, അസ്സലാമു അലൈക്കും പറ, കൂട്ടുകാരനോട് പറ, പറയ് അസ്സലാമു പറയ്, അസ്സലാമു പറ, അസ്സലാമു അലൈക്കും പറ, വന്ദേ മാതരം പറ, വന്ദേ മാതരം, വന്ദേ മാതരം എന്ന് പറയൂ കേട്ടോ അവള്. വന്ദേ വന്ദേ മാതരം പറ. അപ്പൊ നമ്മള് സ്കൂളിലേക്ക് പോകണം. അയ്യോ എന്താ കാട്ടണ പോലെ കുട്ടിയുണ്ട് കേട്ടോ അവിടെ. തിന്നോ.
അങ്ങനെ പിന്നെ ഇതാ അവരിനെയൊക്കെ കൊണ്ടുവിട്ട് വന്നിട്ട് പിന്നെ ഞാൻ മീനൊക്കെ ഒന്ന് നേരാക്കി കുറച്ച് മീൻ മുളക് തേച്ച് വെച്ച് കുറച്ച് ഞാൻ മുളക് കറിയാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞാൻ അടുപ്പിലൊക്കെ റെഡിയാക്കിയിട്ട് ഇനി ഇതൊന്നിങ്ങനെ ഇരുന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കുറുകുമ്പോഴേ കറി ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നല്ല പുളിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ മുളക് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ മൺചട്ടിയിലാക്കി വെച്ചപ്പോൾ നല്ല ടേസ്റ്റാണ് അതിൽ വെക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഞാൻ വന്നതും പോയി വന്നതും റിയാസ്ക്കൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് പിന്നെ വേഗം അടുപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതങ്ങനെ കിടന്നൊന്ന് വറ്റി വരും കേട്ടോ. പിന്നെ കുറച്ച് മീൻ ഞാൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയിലിട്ടതൊന്നും ആരും കഴിക്കില്ല കേട്ടോ, ഞാൻ തന്നെ കഴിക്കണം. ഇനി റിയാസ്ക്കാക്കും കുട്ടികൾക്ക് ലേസം പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് പൊരിച്ചെടുക്കണം.
ഇനി മീനും കൂടി ഒന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ റിയാസ് കുഞ്ഞ് വരും ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി റിയാസ്ക്കും കൂടി വന്നു കഴിഞ്ഞാൽ റിയാസ്ക്കാക്ക് ചോറ് കൊടുക്കണം. പിന്നെ വണ്ടിന്റെ എന്തോ ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ, വണ്ടീന്റെ എന്തോ നോക്കാൻ വേണ്ടി പോയിക്കാണ്. പിന്നെ ഇനി വന്നു കഴിഞ്ഞാൽ ചോറ് കൊടുക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ പണ്ടത്തെ 10ാം ക്ലാസ്സും ഇപ്പോഴും നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ, ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും അതിൽ പങ്ക് ചേരാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. പിന്നെ അതിൽ കുറച്ച് ആൾക്കാരൊന്നും ആക്റ്റീവല്ല, എല്ലാവരും നല്ല എന്താ പറയുക ഗ്രൂപ്പിൽ ആക്റ്റീവ് ആകുമ്പോഴല്ലേ അതൊരു രസം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളൊക്കെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഒന്ന് എന്താ പറയുക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ നല്ല എന്താ പറയുക നമുക്കും അതൊരു സന്തോഷം, പണ്ടത്തെ ഓർമ്മകളൊക്കെ എടുക്കാനും അതൊക്കെ ഒരു ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇപ്പോഴും അതൊരു ബന്ധം നിലനിന്ന് പോകുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അങ്ങനെ ഒരുമിച്ച് കൂടി കാണാനും പണ്ടത്തെ നമ്മുടെ പഠിപ്പിച്ച എന്നെ പഠിപ്പിച്ച എപ്പോഴും ഉണ്ട് കേട്ടോ നമ്മുടെ ഹിന്ദി ടീച്ചർ സക്കീന ടീച്ചർ എന്ന പേര്, പൂളക്കാടാണ് കേട്ടോ. ടീച്ചർ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണലുണ്ട് കേട്ടോ. ആദ്യം മോളിലെ മദ്രസക്കൊക്കെ പോകുമ്പോൾ കാണലുണ്ട്. എന്നെ പഠിച്ച ടീച്ചറിനെ നേരിട്ട് കാണുമ്പോൾ അത് സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ സംസാരിക്കും. പിന്നെ അവർക്ക് സംസാരിച്ചപ്പോൾ ടീച്ചർക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല, മറന്ന്. അവർ കുറേ കുട്ടികളെ പഠിപ്പിക്കണതല്ലേ. പിന്നെ പറഞ്ഞു വന്നപ്പോൾ നല്ല മനസ്സിലായി കേട്ടോ. 10 ബിത്തെ ഇങ്ങനെ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ കൂടുള്ളവൻ്റെയൊക്കെ പേരൊക്കെ അത്യാവശ്യം പറഞ്ഞപ്പോൾ നല്ല ഓർമ്മ വന്ന്. അങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ ആ ടീച്ചറിൻ്റെ വീട്, പൂളക്കാട് പറയും. അപ്പോൾ അങ്ങനെ നമ്മുടെ എന്താ പറയുക, ഇനി ഇവിടുന്ന് അങ്ങോട്ടും നമ്മുടെ ഇതൊക്കെ അങ്ങനെ പോട്ടെ അല്ലേ. അതൊക്കെ ഒരു നമ്മുടെ മക്കൾക്കും നമുക്ക് അവരെ പിന്നെ അതുമല്ല നമ്മുടെ കൂടെ പഠിച്ച എല്ലാവരുടെയും മാരേജൊക്കെ കഴിഞ്ഞു, ഓരോരുത്തർക്ക് കഴിയണം. പിന്നെ ഓരോരുത്തരുടെ മാരേജൊക്കെ കഴിഞ്ഞു, കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, ഞാൻ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ അധികം നീട്ടണില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താ, വൈകുന്നേരം മക്കൾ വരും, വന്നു കഴിഞ്ഞാൽ അവർക്ക് ചായ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, പിന്നെ രാത്രി കഴിക്കും. ഇതൊക്കെ തന്നെ ഓരോ ദിവസം പോണതേ അറിയണില്ല കേട്ടോ. ഓരോ ദിവസം ഓരോ ആഴ്ച ഓരോ ദിവസം പോലെയാണ് പോണത്. അതിൻ്റെ ഇടയിൽ കുറേ മാറ്റങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. എന്താണ് ലോകം തന്നെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ വീടിൻ്റെ ഓരോ കമൻറ്റ് കേൾക്കുമ്പോൾ ഭയങ്കര ചിരി വരും കേട്ടോ. കോമഡിയുള്ള ഓരോ തമാശ പോലെ ഇങ്ങനെ ഓരോരുത്തർ കമൻറ്റ് ഇടുമ്പോഴേ അതും കേൾക്കാൻ രസമാണ്. പിന്നെ അങ്ങനെ ഓരോന്നും ഓരോരുത്തരും കുറ്റമായിട്ടും അല്ലാണ്ടും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്കതൊരു രസമായിട്ട് തോന്നും. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ചാനൽ തുടങ്ങുന്ന അങ്ങനെ ഒന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനൊരു യൂട്യൂബ്, ആദ്യം എനിക്ക് യൂട്യൂബ് എന്താണെന്ന് പോലും അറിയില്ല. കയ്യിൽ ടച്ച് ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷമാണ് നമുക്കിങ്ങനെ സ്കൂളിൽ നിന്ന് കുട്ടിക്ക് ഫോൺ കിട്ടിയതും അങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ എങ്ങനെ ഇതിൽ ഇറങ്ങിയെന്ന് എനിക്കേ അറിയണില്ല കേട്ടോ എന്താണ് എന്നുള്ളത്. അങ്ങനെ ആയിപ്പോയി. വിധിയിൽ ഇങ്ങനെയൊക്കെ ഇറങ്ങാനിരിക്കും യോഗം, അല്ലാണ്ട് ഞാൻ എന്താ പറയുക. പിന്നെ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഇനി ഉള്ള കാലം അടിപൊളി ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കുക, അത്ര തന്നെ വിചാരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചു ഇവിടം വരെ എത്തി. കുറേ ഇതായിട്ടോ നമ്മുടെ ഫാറീസ് കുട്ടിൻ്റെ ഓപ്പറേഷൻ കാരണം, പിന്നെ എൻ്റെ സർജറിയും അങ്ങനെ കുറേ ബുദ്ധിമുട്ടും ഇടങ്ങറൊക്കെ വന്നു പോയി നമ്മുടെ ജീവിതത്തിൽ എന്ന് തന്നെ പറയാം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സന്തോഷം എവിടെന്നെങ്കിലുമൊക്കെ ഇങ്ങനെ വരും, അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ എന്താ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ മരിക്കണതിൻ്റെ ഉള്ളിൽ ഇരിക്കാനൊരു വീടാവണം, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന് ഒരു ദിവസം ഒരിക്കലെങ്കിലും 10 റുപ്യ വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം അതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്നാ പൂവണിയാന്നറിയില്ല. അപ്പം നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. നല്ലൊരു വീഡിയോയിൽ പിന്നെ വരാം. ടാറ്റാ.